അവർ ഞങ്ങളെ വളരെയധികം അറ്റാക്ക് ചെയ്ത് കളിക്കും, അതുറപ്പാണ്. എന്നാൽ അവരുടെ ആക്രമണ ശ്രമം ഞങ്ങൾ തടയും. ബാഴ്സയ്ക്കെതിരെ അത് ബുദ്ധിമുട്ടാണ്, എനിക്കറിയാം. പക്ഷേ ഞങ്ങളത് സാധ്യമാക്കും. ബാഴ്സയെ കുഴയ്ക്കുന്ന ഒരു പദ്ധതി ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്കിന്നത് കാണാം. ബാഴ്സയുമായുള്ള മത്സരത്തിന് മുന്നേ Levante പരിശീലകൻ ജൂലിയൻ കലേറോ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പദ്ധതി ഫസ്റ്റ് ഹാഫ് വരെ വളരെ ശരിയായിരുന്നു. പക്ഷേ ഈ ബാഴ്സ ടീമിന് ഒരു പ്രശ്നമുണ്ട്. രണ്ടല്ല, 5 ഗോളിന് പിറകെ നിന്നാലും തിരിച്ചു വന്നിരിക്കുമെന്ന ആറ്റിറ്റ്യൂഡ്. ചാവാൻ മനസ്സില്ലാത്ത ബാഴ്സയ്ക്ക് രാജകീയമായി തിരിച്ചെത്തിയേ കഴിയൂ, അതും ലീഗിൽ ഒന്നാമതായി തന്നെ. ആദ്യ പകുതിയിൽ തന്നെ 2 ഗോളുമായി Levante ചാമ്പ്യന്മാരെ ഞെട്ടിച്ചു. 15-ാം മിനിറ്റിൽ റെമോറോയും ഇഞ്ചുറി ടൈമിലെ അവസാന മിനിറ്റിൽ പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് മൊറേൽസും നേടിയ ഗോളിലൂടെ Levante ലീഡ് പിടിച്ചപ്പോൾ കളി ബാഴ്സയെ കൈവിടുകയാണോ എന്ന് സംശയിച്ചു. എന്നാൽ രണ്ടാം പകുതിയിൽ ഗവിയെയും റാഷ്ഫോർഡിനെ പിൻവലിച്ച് ഡാനി ഓൽമോയെയും ഇറക്കി കോച്ച് flick കളിയുണർത്തി. അതിന്റെ ഫലവും അടുത്ത മിനിറ്റുകളിൽ പിറന്നു തുടങ്ങി. 49-ാം മിനിറ്റിൽ യമാൽ നീട്ടി നൽകിയ ക്രോസിനെ കിടിലൻ ഷോട്ടിലൂടെ വലയിലാക്കി പെഡ്രിയാണ് ബാഴ്സയെ കളിയിൽ തിരികെ എത്തിച്ചത്. 52-ാം മിനിറ്റിൽ raphinha യുടെ കോർണർ കിക്കിനെ ഫുൾ വോളിയിലൂടെ വലയിലേക്ക് നയിച്ച് ferran torres Barcelona യെ ഒപ്പമെത്തിക്കുന്നു. അവിടെ ജൂലിയൻ കലാറോയുടെ പദ്ധതികൾ പിഴയ്ക്കുകയായിരുന്നു. സമനിലയിലെത്തിയതോടെ കളിയും മുറുകി. ഒടുവിൽ ഇഞ്ചുറി ടൈമിലെ ആദ്യ മിനിറ്റിൽ യമാലും ടോറസും തമ്മിലെ സമവാക്യത്തിൽ പിറന്ന നീക്കം സെൽഫ് ഗോളായി ബാഴ്സയുടെ അക്കൗണ്ട്. ലെവന്റെയുടെ ഗോൾ മുഖത്തേക്ക് ബാഴ്സ ഒരുപാട് തവണ കുതിച്ചെത്തിയെങ്കിലും കൃത്യമായി പ്രതിരോധിക്കാൻ ലെവാന്റയ്ക്ക് സാധിച്ചു. 26 ഷോട്ടുകൾ തുറത്ത ബാഴ്സയുടെ 10 എണ്ണം മാത്രമാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയതും. കിരീടത്തിനായി ബൂട്ട് കെട്ടുന്ന ബാഴ്സയ്ക്ക് പ്രതീക്ഷ നൽകുന്നതല്ല മത്സരഫലമെന്നാണ് കോച്ച് ഫ്ലിക്കിന്റെ അഭിപ്രായം. എതിരാളികളായ Levante കടുത്ത മത്സരമാണ് നൽകിയതെന്നും ടീമിന് കൂടുതൽ മെച്ചപ്പെടാനുണ്ടെന്നും flick പറയുന്നു.